ഡിമെൻഷ്യ, അൽഷിമേഴ്സ് തുടങ്ങിയ ഓർമ്മയെ ബാധിക്കുന്ന അവസ്ഥകൾ ഉണ്ടാകുന്ന വയോജനങ്ങൾക്ക് വേണ്ടി സാമൂഹ്യനീതി വകുപ്പിന് കീഴിൽ പദ്ധതി ആരംഭിക്കുകയാണ്.
നാളെ മുതൽ വയോമിത്രം പദ്ധതിക്ക് കീഴിലെ ഡോക്ടർമാർ, ജീവനക്കാർ, നഗര തദ്ദേശ സ്ഥാപനങ്ങളിലെ ആശാവർക്കർമാർ എന്നിവർക്ക് ഡിമെൻഷ്യ സംബന്ധിച്ച പരിശീലനം നൽകും. ആരോഗ്യവകുപ്പ്, മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ്, ആരോഗ്യ സർവകലാശാല എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന വിദഗ്ധർ ഉൾപ്പെട്ട സംസ്ഥാനതല റിസോഴ്സ് ഗ്രൂപ്പാണ് പരിശീലനങ്ങൾ നൽകുക.
ഓർമ്മത്തോണി എന്ന് പേര് നൽകിയിട്ടുള്ള ഈ പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഫെബ്രുവരി പതിനഞ്ചിന് വഴുതക്കാട് കേരള സാമൂഹ്യ സുരക്ഷാ മിഷനാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്.
ഫെബ്രുവരി പതിനഞ്ചിന് ശേഷം ആശാപ്രവർത്തകർക്കുള്ള പരിശീലനം ആരംഭിക്കുമെന്നും മന്ത്രി R Bindhu പറഞ്ഞു.
മറ്റ് വകുപ്പുകളുടെ ഏകോപനത്തോടു കൂടിയാണ് ഈ നൂതന പദ്ധതി നടപ്പാക്കുന്നത്. ഡിമെൻഷ്യ സൗഹൃദ കേരളം എന്നുള്ള ആശയം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഓർമ്മത്തോണി പദ്ധതി ആരംഭിക്കുന്നത്. ഈ മാസം ഫെബ്രുവരി രണ്ടാം തീയതി മുതൽ വയോമിത്രം പദ്ധതിക്ക് കീഴിലെ ഡോക്ടർമാർ, ജീവനക്കാർ, നഗര തദ്ദേശ സ്ഥാപനങ്ങളിലെ ആശാവർക്കർമാർ എന്നിവർക്ക് ഡിമെൻഷ്യ സംബന്ധിച്ചുള്ള പരിശീലനം ആരംഭിക്കുകയാണ്. ഔപചാരികമായ ഉദ്ഘാടനത്തിന് മുൻപ് തന്നെ ഈ പരിശീലനങ്ങൾ ആരംഭിക്കുന്നുണ്ട്. ഫെബ്രുവരി രണ്ടിന് ആരംഭിക്കും. ആരോഗ്യവകുപ്പ്, മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ്, ആരോഗ്യ സർവകലാശാല എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ഒരു സംസ്ഥാനതല റിസോഴ്സ് ഗ്രൂപ്പിനെ തയ്യാറാക്കിക്കൊണ്ടാണ് ഈ പരിശീലനങ്ങൾ നൽകുക. ഫെബ്രുവരി പതിനഞ്ചിന് ശേഷം, ഔപചാരികമായ ഉദ്ഘാടനത്തിന് ശേഷം ആശാപ്രവർത്തകർക്ക് സംസ്ഥാനത്ത് ഉടനീളം ഇതുമായി ബന്ധപ്പെട്ട പരിശീലനം നൽകുന്നതാണ്.
പരിശീലന ഭാഗമായി ഡിമെൻഷ്യ ബാധിതർക്കും കെയർടേക്കർമാർക്കും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന സാമൂഹ്യ പ്രവർത്തകർക്കും ഡിമെൻഷ്യ പരിചരണത്തെക്കുറിച്ചുള്ള വിശദവിവരങ്ങൾ ഉൾപ്പെടുത്തിയ സാമഗ്രികൾ തയ്യാറാക്കി നൽകും.
പരിശീലനത്തിന്റെ ഭാഗമായിട്ട്.
ഡിമെൻഷ്യ സംബന്ധിച്ച അവബോധത്തിനും പരിശീലനത്തിനും സഹായകമായ പ്രചരണ ഉപാധികളും ഇതിനൊപ്പം തയ്യാറാക്കും. ഡിമെൻഷ്യയെ ആരോഗ്യ പ്രശ്നം എന്നതിനോടൊപ്പം സാമൂഹ്യ പ്രശ്നമായി കണ്ടുകൊണ്ട് സംസ്ഥാനത്തെ മുഴുവൻ ഡിമെൻഷ്യ ബാധിതരെയും കണ്ടെത്തി അനുയോജ്യമായ സേവനങ്ങൾ ലഭ്യമാക്കാനാണ് ഓർമ്മത്തോണി പദ്ധതിക്ക് സാമൂഹ്യനീതി വകുപ്പ് ഈ വർഷം തുടക്കം കുറിക്കുന്നത്. സംസ്ഥാനത്തെ തൊണ്ണൂറ്റിയൊന്ന് വയോമിത്രം യൂണിറ്റുകൾ കേന്ദ്രീകരിച്ച് സ്ക്രീനിംഗ്, ആരോഗ്യവകുപ്പിന്റെ സഹകരണത്തോടെ മെമ്മറി ക്ലിനിക്കുകൾ, ആവശ്യമുള്ളവർക്ക് മരുന്ന് ലഭ്യമാക്കൽ തുടങ്ങിയ പരിപാടികളാണ് ഈ വർഷം തുടങ്ങുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലോടെ സംസ്ഥാനമാകെ പദ്ധതി പ്രവർത്തനം ആരംഭിക്കും. ഡിമെൻഷ്യ രോഗികൾക്കായുള്ള ഡേ കെയർ സെന്റർ തുടങ്ങുന്നതിനുള്ള താൽപര്യം പ്രകടിപ്പിച്ച തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിനും തൃശൂർ ഒല്ലൂക്കര ബ്ലോക്ക് പഞ്ചായത്തിനും ഇതിനായുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി നൽകും. തിരുവനന്തപുരം ജില്ലയിലെ വയോമിത്രം പ്രോജക്ടുകളിൽ എത്തുന്ന വയോജനങ്ങളുടെ ഡിമെൻഷ്യ സ്ക്രീനിംഗും പദ്ധതിയുടെ ഉദ്ഘാടന ദിവസം നടക്കും. Zee Malayalam News, Thiruvananthapuram. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.